അത് തന്നെയാണ് വിഷയം. ഇതന്നെയാണ് കാന്തപുരം ഉസ്താദിന്റെ കയ്യിലെത്തുമ്പോ അതിന് നിങ്ങൾക്ക് എന്ത് വേണം? സനത് വേണം. അതേ സമയത്ത് വെല്ലൂരിൽ സനത് വേണ്ട, തുർക്കിയിൽ സനത് വേണ്ട, സുഡാനിൽ സനത് വേണ്ട. ഇതിന് മലയാളത്തിൽ അസൂയ എന്നും അറബിയിൽ ഹസദ് എന്നും പറയും. മനസ്സിലായി നിങ്ങൾക്ക്? അത് തന്നെയാണ് ജനങ്ങൾ പഠിക്കേണ്ട കൃത്യമായ വിഷയം.
ഈ വിഷയം തന്നെയാണ് ഇപ്പോൾ സത്യത്തിൽ നൗഷാദിനും ബാധിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് നൗഷാദ് മറ്റുള്ളവരെ നോക്കി ഉപദേശിച്ചത് ഇപ്പോൾ കണ്ണാടിക്ക് നോക്കി നൗഷാദ് തന്നെ സ്വയം ഉപദേശിക്കപ്പെടേണ്ട ഒരു വാക്കാണിത്. ഇപ്പം അവന് ബാധിച്ചിട്ടുള്ളത് അവ ഇതാണ്. ഇവ ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണെന്ന് കേട്ടു നോക്കി നിങ്ങൾ. കഴിഞ്ഞ ദിവസം ഓൻ നന്നായി പ്രസംഗിച്ചല്ലോ, എന്താണ് സംഭവം?
എത്രത്തോളം എന്നറിയാം, ഞാനൊരു അനുഭവം, ഞങ്ങൾ ബോംബെയിൽ പോയി ഇവർക്ക് പിന്നെ കിട്ടിയെന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ ചെന്നപ്പോ അദ്ദേഹം അന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങളാ പറയുന്ന ആൾക്ക് കൊടുത്തിട്ടില്ല എന്ന് വരെ ഞങ്ങളോട് പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് മൂപ്പരോട് ചോദിച്ചു, ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ലേ നിങ്ങൾ വിശ്വസിക്കണ്ടി, എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ പറയുമ്പോ എന്താ നിങ്ങൾക്ക് ഇന്ന വിശ്വാസമല്ലേ എന്നാന്ന് ചോദിച്ചു.
പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇവൻ അവിടെ പോയ ജാലിയവാലയെ കണ്ട സംഭവം അവൻ്റെ അനുഭവമായി പറയുന്നത് ഇങ്ങനെയല്ല. ഈ പതിമൂന്ന് വർഷക്കാലത്തോളം ഇവൻ ഇത് പറഞ്ഞിട്ടുമില്ല. പിന്നെ ഇത് പറയാൻ തുടങ്ങുന്നത് എ പി ഉസ്താദ് ഇവർക്ക് അനുകൂലമായി പറയുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് പ്രകാരം പട്ടിക്കാട്ടിലും പാണക്കാട്ടിലും അതുപോലെ ചെമ്മാട്ടിലൊക്കെ ചില കൂടിയാലോചനകൾ നടത്തി അവിടുന്ന് കിട്ടിയ ചില സുഹബത്തിൻ്റെ ഇൽമുകൾ അങ്ങനെ ഉണ്ടല്ലോ, സുഹബത്ത് കൊണ്ടാണല്ലോ ചിലത് ചാരിയ ചാരിയ നാറും എന്നുള്ളത്, ആ ഇൽമ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഈ കോലത്തിലൊക്കെ സംസാരിക്കാൻ തുടങ്ങുന്നതെന്നാണ് എൻ്റെ നിഗമനം. ഏതാണെങ്കിലും അന്ന് അവൻ അവൻ്റെ അനുഭവം പറയുന്നത് വേറെ രൂപത്തിലാണ്.
അത് മുഹമ്മദ് ഇഖ്ബാൽ ജാരിയാ വാല എന്ന ആ മഹാനിൽ നിന്ന് കാന്തപുരം ഉസ്താദിന് കിട്ടിയതാണ് എന്ന് സമ്മതിച്ചതിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഞങ്ങളെ ഉസ്താദ് അവറുകൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ മുഹമ്മദ് ഇഖ്ബാൽ ജാലിയാവാലയുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഷെയറിനെ സംബന്ധിച്ച് ജാലിയാവാലയുടെ സമീപത്തേക്ക് ഇവൻ ചെന്ന അനുഭവം അനുഭവം വരെ മാറ്റി പറയാൻ യാതൊരു ഉളുപ്പില്ലാത്ത ആളാണ് ഇവൻ. രാവിലെ പറഞ്ഞ വൈകുന്നേരം മാറ്റി പറയും, ഇന്ന് പറഞ്ഞ നാളെ മാറ്റി പറയും എന്നുള്ള എല്ലാവർക്കും അറിയാം. ഏതാണെങ്കിലും പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അനുഭവത്തിൻ്റെ സമയത്ത് ഇവൻ പറഞ്ഞത് എന്തായിരുന്നു, നമുക്കതും കൂടെ ഒന്ന് കേട്ടു നോക്കാം. അനുഭവമാണ്, അനുഭവം അതാ മാറിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് അവൻ പോയതായി യാതൊരു രേഖയില്ല. ഏ ആദ്യം പോയ ഒറ്റ ഇതന്നെയുള്ളൂ, അന്നത്തെ അനുഭവമായി പറയുന്നത് കേട്ടോളി.
സഹോദരന്മാരെ, നിങ്ങൾ കാണണം, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. മുഅ്മിനീങ്ങളോട് പറയാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നമ്മളെ മുഹമ്മദ് ഇഖ്ബാൽ ജാലിയവാലിൽ നിന്ന് സന്ദർശിച്ച് നോക്കൂ. ഈമാനുള്ള ആളുകളോടാ പറയുന്നത്. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു, സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഅർ ഇങ്ങനെ വലുതായി വന്നിട്ടുണ്ട്. അതിനതാ ഇങ്ങനെ ഓരോ ശിഖിരങ്ങൾ, ഓരോ മുടിയിലും ഒരുപാട് ശിഖിരങ്ങൾ ഇങ്ങനെ പൊട്ടിയ ശഅർ മുബാറക് അവിടെ ഉണ്ട് കേട്ടോ. ഈമാനുള്ള ഒരു മുസ്ലിമിനും അത് നിഷേധിക്കാൻ കഴിയില്ല. നിങ്ങൾ കേട്ടിരുന്നു അങ്ങനെ ഒരു മുടി വേറെ ആർക്കെങ്കിലും ഉണ്ടാവോ? അത് ആർക്കും കാണാം. ഏ
അപ്പോൾ ജാലിയാവാലയെ അവൻ സമീപിച്ച സമയത്ത് അവിടെ കണ്ട അനുഭവം, അവിടെ ഒരുപാട് മുടികളുണ്ട് എന്നും അതിലൊക്കെ ശിഖിരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നും ഈമാനുള്ളവർക്കൊന്നും നിഷേധിക്കാൻ പറ്റൂലെന്ന്. ഇപ്പം നിഷേധിക്കുന്നുണ്ട്. ഇപ്പം ഇവന് ഈമാണ്ടോ എന്നുള്ളത് ഇവൻ തന്നെ ഒന്ന് നോക്കട്ടെ, പോരാ. ഇനി അതിൻ്റെ നിഴലുമായി ബന്ധപ്പെട്ട് അവൻ തന്നെ പറയുന്നുണ്ട്.
ഇവരുടെയൊക്കെ ആഖിബത്ത് എന്താകുമെന്ന് ശ്രദ്ധിച്ചോ സഹോദരന്മാരെ. എങ്ങനെയായി മുടി കൊടുത്തെന്നറിയവർക്ക് കൊടുത്തത് എന്താന്ന് ഞാൻ പറയും. കൊടുത്തതിന്റെ അദ്ദേഹം വളരെ സൂക്ഷിച്ചാ കൊടുത്തത്. ഇവരെല്ലാം വിളിച്ചു, അമ്പലക്കടവടക്കമുള്ള എല്ലാവരും. എന്നിട്ട് അദ്ദേഹം ഷാർ മുബാറക് ഓരോന്നിങ്ങനെ ഇതളായി പൊട്ടിയതും നീണ്ടതുമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് അദ്ദേഹം ഇവരോട് പറഞ്ഞു, ഇതിന്റെ സനദും എല്ലാം ഉണ്ട്, അതിന്റെ പുറമേ ഇത് ഷാർ മുബാറക്കാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കും കാണിച്ചു തന്നു. ഞങ്ങൾക്കും ആദ്യം ഒരു ഷാർ മുബാറക്ക് എടുത്തു. എന്നിട്ട് അദ്ദേഹം അതിൽ അത്ര ഒഴിച്ചു. അത്ര ഒഴിച്ചിട്ടാണ് അത് സാധാരണ ഉണ്ടാവാറുള്ളത്. അൽഹംദുലില്ലാ, അവിടെ പോയപ്പോ നമുക്കും അതിന് ഭാഗ്യം ലഭിച്ചു. ഷാർ മുബാറക്കിൽ അത്ര ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പൊ അത്തറുണ്ട് അതിന്റെ മേലിൽ. അദ്ദേഹം അതൊരു ലൈറ്റിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു. അപ്പൊ ഇങ്ങനെ നേല് കാണുന്നു. അദ്ദേഹം ചോദിച്ചു, നേരില്ലേ? ഉണ്ട്. അത് അത്ര ഒഴിച്ചപ്പോ അത്ര വന്നതുകൊണ്ട് നേല് വന്നതാണ്. എന്നിട്ട് അദ്ദേഹം സംസം വെള്ളത്തിൽ മുക്കിയത് ഒരു ബൾബിന്റെ മുകളിൽ വെച്ചത് മുഴുവനും ഉണക്കി, വെള്ളം പോയി, എല്ലാം പോയി, അത്രം പോയി. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഇതാ അതേ ബൾബിന്റെ നേരെ വെച്ചിട്ട് അയാൾ ചോദിച്ചു, നേരുണ്ടോ? ഞങ്ങളെ കണ്ണുകൊണ്ട് കണ്ടു, അതിന് നേരില്ല. നേരില്ല എന്ന് മാത്രമല്ല, ഇത് ഞങ്ങൾ ഞാൻ അവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുക്കാതെ ഞാൻ ഒരാൾക്കും ഇക്കാലം വരെ ഈ ഷാർ മുബാറക്ക് നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു.
ഇത് നൗഷാദ് അവിടെ പോയി തിരിച്ചു വന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് സമൂഹത്തിനോട് വിളിച്ച് പറഞ്ഞതാണ്. ഇപ്പോൾ അവൻ വിളിച്ച് പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്, നമുക്കൊന്നും കൂടി കേട്ടോക്കാം.
എത്രത്തോളം എന്നറിയാം, ഞാനൊരു അനുഭവം, ഞങ്ങൾ ബോംബെയിൽ പോയി ഇവർക്ക് പിന്നെ കിട്ടിയെന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ ചെന്നപ്പോ അദ്ദേഹം അന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങളാ പറയുന്ന ആൾക്ക് കൊടുത്തിട്ടില്ല എന്ന് വരെ ഞങ്ങളോട് പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് മൂപ്പരോട് ചോദിച്ചു, ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ലേ നിങ്ങൾ വിശ്വസിക്കണ്ടി, എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ പറയുമ്പോ എന്താ നിങ്ങൾക്ക് ഇന്ന വിശ്വാസമല്ലേ എന്നാന്ന് ചോദിച്ചു.
കേട്ടാ നിങ്ങൾ, മുമ്പിലിരിക്കുന്ന സുഹാബികളെയും മറ്റുള്ളവരൊക്കെ തൃപ്തിപ്പെടുത്തുന്ന രൂപത്തിലാണ് ഇപ്പം സംസാരിക്കുന്നത് പതിനഞ്ച് കൊല്ലത്തിന് ശേഷം. എങ്കിൽ ഇവൻ പോയ അന്ന് പറഞ്ഞത് ഇങ്ങനെയല്ല. അവൻ്റെ അന്നത്തെ അനുഭവം എന്ന് അവൻ പറയുന്നത് എ പി ഉസ്താദിനെ നൂറ് ശതമാനം വിശ്വസിച്ചാ പോയത്, തിരിച്ചു വന്നപ്പോൾ ഇരുന്നൂറ് ശതമാനം ഞങ്ങൾക്ക് വിശ്വാസമായി എന്നാ.
അറിയോ നിങ്ങൾക്ക്, ഞാൻ ബോംബെയിലേക്ക് പോകുമ്പോൾ ഉസ്താദ് അവറുകളിൽ നൂറ് ശതമാനം നമുക്ക് വിശ്വാസമുണ്ട്. ഇങ്ങോട്ട് വന്നപ്പോഴോ അൽഹംദുലില്ലാ അതൊരു ഇരുന്നൂറായി എന്നതല്ലാതെ ഉസ്താദ് അവറുകൾ പറഞ്ഞത് മുഴുവനും സനദടക്കം എല്ലാം ശരിയാണെന്ന് നേരിൽ കണ്ടപ്പോ ഉസ്താദ് അവറുകൾക്ക് വിളിച്ച് ഞങ്ങൾ വീണ്ടും ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ പറയുന്ന ഓരോന്നും ഞങ്ങൾ കാണുകയാണ്, അള്ളാഹു നിങ്ങൾക്ക് ദീർഘായുസ് നൽകട്ടെ എന്ന് ഉസ്താദ് അവറുകളെ പ്രത്യേകം വിളിച്ചു പറയേണ്ടി വന്നു. കാരണം ഉസ്താദ് പറഞ്ഞു നമ്മൾ നേരെ കാണുന്ന അവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്.
ഇനി മറക്കണ്ട, ഇത് ആരിൽ നിന്ന് കിട്ടിയതാണ്? ഷെയർ മുബാറക്ക് ആദ്യമായി ആരിൽ നിന്നാണ് കിട്ടിയത്? അതും കൂടി നൗഷാദ് ഒന്നും കൂടി പറഞ്ഞോട്ടെ, മറക്കണ്ട.
അത് മുഹമ്മദ് ഇഖ്ബാൽ ജാരിയാ വാല എന്ന ആ മഹാനിൽ നിന്ന് കാന്തപുരം ഉസ്താദിന് കിട്ടിയതാണ് എന്ന് സമ്മതിച്ചതിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. ഞങ്ങളെ ഉസ്താദ് അവറുകൾ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു.
അന്ന് ബോധ്യപ്പെട്ടതും ശരിയാണെന്ന് വിശ്വസിച്ചതും അവൻ്റെ അനുഭവം കേട്ടോ. പതിനാല് വർഷത്തിന് ശേഷം മലക്കം മറിഞ്ഞു പോയത്. ഇനി വേറൊരു കാര്യം കൂടി അവൻ പറയുന്നുണ്ട്.
എങ്ങനെ വിശ്വസിക്കും നിങ്ങളെ? എങ്ങനെ നിങ്ങളുടെ ഈ കള്ളത്തരത്തിന് കൂട്ടുനിൽക്കാൻ കഴിയും? അന്ന് തന്നെ അവരത് ഞങ്ങളോട് പറഞ്ഞപ്പോ പലരും മുന്നേ ഇത് പറഞ്ഞു. ആ പറഞ്ഞ ആളുകളോട് തർക്കിച്ചവരാണ് ഞങ്ങൾ. പക്ഷേ അത് ശരിയായിരുന്നുവെന്ന് കാലം തെളിയിക്കുമ്പോ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, നിങ്ങൾക്ക് അത് തെളിയിക്കാൻ കഴിയണം. ആസാറുകൾ വെച്ച് ഇത് റസൂലുള്ളാന്റേതാണ് എന്ന് സ്ഥിരപ്പെടുത്താൻ മതത്തിലെന്താണോ ആവശ്യം ആ പ്രമാണം വെച്ച്, അത് സനദാകട്ടെ അതിന്റെ പ്രത്യേകതകളാകട്ടെ, ഇത് വെച്ച് നിങ്ങൾ വിശദീകരിക്കാത്ത കാലത്തോളം അതിൽ വിശ്വസിക്കാൻ മുസ്ലിം സമുദായത്തിന് ബാധ്യതയില്ല എന്ന് വളരെ കൃത്യമായി നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥ വെച്ചുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്.
ഇതിപ്പോ കുരുവട്ടുകളുടെ നൗഷാദ് ഒതുക്കുങ്ങൽ ഇപ്പൊ ഇങ്ങനെ സദസ്സിനെ നോക്കി അവരെ കയ്യിലെടുത്തുകൊണ്ട് പറയാം. എന്നാൽ പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എന്താണ് ആസാറുകൾക്ക് മതത്തിലെ ആവശ്യം അത് പമ്പേസ് പറയുന്നുണ്ട്. പമ്പേസ് അന്ന് പറഞ്ഞെന്ന് കേട്ടോളി.
സമസ്ത എന്നത് ഞാൻ പറഞ്ഞല്ലോ, അത് കേരളത്തിലെ ഒരു ചെറിയ സംഘടനയാണ്. അതുപോലെ വേറെയും കുറെ സംഘടന ഉണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് മുത്തുനബിന്റെ ഒരു പറയട്ടെ, അല്ല പറയാം, എനിക്കും പറയാലോ, ഞാൻ പറഞ്ഞ നിങ്ങൾ ലിമിറ്റക്കല്ലേ. മുത്തുനബിന്റെ ഒരു ഷാറു മുബാറക്ക് അംഗീകരിക്കണമെങ്കിൽ ഗണ്യമായ സനതുണ്ടായാലേ പറ്റൂ എന്നുള്ളത് കള്ള ശരീഅത്താണ്, അത് മുജാഹിദിന്റെ ശരീഅത്താണ്. അങ്ങനെ വേറെ കുറെ സമസ്തക്കാരുണ്ട്. ആരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ സമസ്തന്റെ പുറത്ത് തമിഴ്നാട്ടിലുണ്ടെങ്കിൽ ഓൽക്കും ബാധകമാണ്. ലോകത്ത് അന്താരാഷ്ട്ര പരിപാടിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്, എല്ലാവർക്കും ബാധകമാണ്. നിന്ന സമസ്താന്ന് കിട്ടലാണ് ഇപ്പൊ നിങ്ങളെ ആവശ്യം, അത് എല്ലാവർക്കും ബാധകമാണ്. അപ്പൊ അതൊരു കള്ള ശരീഅത്താണ്. ഏത് ആ കൂട്ടത്തിൽ മനസ്സിലാക്കിക്കോളി. മുത്തുനബിന്റെ ഒരു ഷാറു മുബാറക്ക് നമ്മളിലേക്ക് എത്തിച്ചേർന്നാൽ അത് അംഗീകരിക്കണമെങ്കിൽ ഗണ്യമായ സനതുണ്ടെങ്കിലേ പറ്റൂ. ഇതാണിപ്പോ എസ് കെ സമസ്ത ഇവിടെ ഇ കെ സമസ്തന്റെ മുഷാവറ പാസാക്കിയത്. ഒരു കിതാബിലും അത് തെളിയിക്കാൻ സാധ്യമല്ല, അത് കള്ള ശരീഅത്താണ്. അപ്പൊ ആരൊക്കെയാണോ എല്ലാവർക്കും അത് ബാധകം തന്നെയാണ്, ഏത് സമസ്ത.
ഇപ്പൊ സത്യത്തിൽ നൗഷാദ് ആരായി? തനിച്ച വഹാബിയായി.
തനിച്ച കള്ള ശരീരത്തേരനായി, മുമ്പേ കള്ള ത്വരീഖത്തേരനാണ്, ഇപ്പോൾ കള്ള ശരീരത്തേരനുമായി. കാരണം ഖണ്ഡിതമായൊരു സനത് വേണം എന്നാണ് നൗഷാദ് ഒതുക്കുങ്ങൽ പറഞ്ഞത്. ആ പറയുന്നത് കള്ള ശരീരത്തിൻ്റെ ആൾക്കാരാണ്, അതിന് സമസ്തായാലും വേണ്ടില്ല, നൗഷാദായാലും വേണ്ടില്ല, വേറെ ആരാണെങ്കിലും വേണ്ടില്ല എന്ന് ആര് പറഞ്ഞു? പമ്പേസ് മൂല മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സത്യത്തിലിപ്പോൾ ഇവൻ ആരാ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഏ അങ്ങനെ ആലോചിക്കാനല്ലേ ഞാൻ പറഞ്ഞത്. അല്പസ്വല്പം തലൻ്റെ അകത്ത് തലച്ചോറുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കാനാ പറഞ്ഞത്.